ജഡ്ജസ് പേസ് നൗ കോഡ് നമ്പർ 69 ഓൺ സ്റ്റേജ് വണക്കം பெரியோர்களே നന്ദർകളേ ഞാൻ ഇന്നെ സല്ലി പോകളെ കന്നി മൈന മുത്താവരനെ വരുന്നു ഈ തൻ മുദൈ വാൾ നോക്കി ഇര വേണ്ടും എടുത്തേ 可以。

കടലോട് മാറാച്ചി നടത്ത വേണ്ടും മഴപാടും സംഗീതം ഋസിക്ക വേണ്ടും സിലരോട് കവിതകളെ തുളിക്ക വേണ്ടും സിംഗളയെ കാറ്റാഹ പരപ്പ വേണ്ടും നിലപോടു നദി നീരിൽ കുളിക്ക വേണ്ടും നിത്തിരയെ കലക്കാത കാണാൻ give